ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. SSLC പരീക്ഷാ ഫലം വന്നിട്ടുണ്ട്. വിജയിച്ച എല്ലാവർക്കും അഭിനന്ദനം, ഒപ്പം പരാജയപ്പെട്ടവർക്കും അഭിനന്ദനം അറിയിക്കുകയാണ്. ഏതാണ്ട് 4 ലക്ഷത്തോളം ആളുകൾ പരീക്ഷ എഴുതിയതിൽ രണ്ട് മൂന്ന് ലക്ഷത്തിൽ 4 ലക്ഷത്തിനടുത്ത് 3 ലക്ഷത്തി തൊണ്ണൂറ്റി സംതിങ് ആളുകൾ വിജയിച്ചിട്ടുണ്ട്. ഏതാണ്ട് 99.69% ആളുകൾ പാസ്സായിട്ടുണ്ട്. ഇതിൽ 71,831 പേർക്ക് മാത്രമേ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടാൻ സാധിച്ചിട്ടുള്ളത്. 71,831, അത് വേറെ ചെറിയൊരു സംഖ്യയാണ്. 4 ലക്ഷത്തില് എത്രയാണ്, അതിന്റെ 1/3% പോലും ആവുന്നില്ല മുഴുവൻ വിഷയത്തിൽ A+ നേടി എന്നുള്ളതായിട്ടുള്ള കണക്ക് നമ്മൾ നോക്കും. A+ ഒക്കെ വലിയ രീതിയിൽ വിജയത്തിന്റെ എന്തോ ഒരു ഫോർമുല ആയിട്ടൊക്കെ എഴുതുമ്പോൾ നമ്മൾ ചിന്തിക്കണ്ടേ. അതുപോലെ തന്നെ 9 A+ നേടിയവർ ഇതിൽ കൂടുതൽ കാണും. അത് 50,000 അല്ലെങ്കിൽ 1 ലക്ഷത്തിൽ പുറത്ത് 9 A+ മേടിച്ചവർ കാണും, 8 A+ മേടിച്ചവർ കാണും. ഇപ്പോ A+-ന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തലോ അല്ലെങ്കിൽ മാർക്കിന്റെ അടിസ്ഥാനത്തിലോ പഠന നിലവാരം വിലയിരുത്താൻ പറ്റത്തില്ല. ഈ 10 A+ നേടുന്നവരെക്കാട്ടിലും കൂടുതൽ 9 A+ നേടിയവർക്ക് മാർജിൻ ഉണ്ടാവും, മാർക്കുകളുടെ മാർജിൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇപ്പോൾ ഒരു എക്സാമ്പിൾ, 100 മാർക്ക് 10 A+ മേടിച്ച ഒരാൾ നേടുകയാണെങ്കിലും A+-ന് വേണ്ടിയുള്ള മിനിമം മാർക്കുകൾ മാത്രം മേടിച്ച് ഏതാണ്ട് 70% മാർക്ക് അല്ലെങ്കിൽ 80% മാർക്കോളം നേടിയാൽ A+ കിട്ടും. ഇപ്പൊ 79% മേടിച്ച എ കിട്ടത്തുള്ളൂ എന്ന് നമ്മൾ വിചാരിക്കുക. ഈ 89% മാർക്കുകൾ 9 വിഷയത്തിന് നേടിയിട്ട് ഒരു വിഷയത്തിന് മാത്രം 79% മാർക്ക് മേടിക്കുന്ന ആൾക്ക് ഈ 10 A+ കിട്ടുന്നതിനെക്കാട്ടിലും ഉയർന്ന മാർക്കുകൾ ഉണ്ടാവും. അത് ശരിക്കും നമ്മുടെ സംവിധാനങ്ങൾ പരിശോധിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ A+ മലപ്പുറത്ത് തന്നെയാണ്. ഏതാണ്ട് മലപ്പുറത്ത് 4934 പേര് A+ നേടിയിട്ടുണ്ട്. ഒരു ജില്ലയിൽ ഏറ്റവും കൂടിയ A+. അപ്പൊ മറ്റ് ജില്ലയിലൊക്കെ 1000 2000 പേരൊക്കെ നേടിയിട്ടുണ്ടാവും എന്നാണ് നമുക്ക് വിചാരിക്കുന്നത്, 3000 പേര്. അപ്പൊ ഏറ്റവും കൂടുതൽ 4000 സംതിങ് ആളുകളാണ് മലപ്പുറം ജില്ലയിൽ. ഈ മലപ്പുറത്തിന്റെ ഒരു വിഷയം എടുത്താൽ മലപ്പുറത്ത് ഒരു ഹയർ സെക്കൻഡറി ബാച്ചുകൾ കുറവാണ്. അവിടെ തന്നെ ഏതാണ്ട് 2 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ അവിടെ ആകെ അനുവദിച്ചിട്ടുള്ള 1 ലക്ഷത്തിൽ താഴെ ബാച്ചുകളാണ്. ബാക്കി 1 ലക്ഷം കുട്ടികൾ മറ്റ് ജില്ലകളിൽ പോയിട്ട് പഠിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റ് ജില്ലയിൽ. ഇത് മലപ്പുറത്തിന്റെ മാത്രം പ്രശ്നമല്ല. നമുക്ക് മൊത്തത്തില് ഈ 4 ലക്ഷം പരീക്ഷ എഴുതിയത് ഈ 3 ലക്ഷം പേര് വിജയിച്ചിട്ടുണ്ടെങ്കിൽ 1 ലക്ഷത്തിൽ താഴെ ബാച്ചുകളാണുള്ളത്. നമുക്ക് മൊത്തം സീറ്റുകൾ പോലും ചിലപ്പോൾ 2 ലക്ഷം സീറ്റുകളെ നമ്മുടെ കേരളത്തിൽ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം ഇവിടെ വരെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ കുട്ടികൾക്കും ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിലേക്ക് പോകാൻ കഴിയില്ല. അതായത് മുഴുവൻ കുട്ടികൾക്കും പ്ലസ് വണ്ണിലേക്ക് ഇറങ്ങാൻ കഴിയില്ല. ഏതാണ്ട് 40,000 അല്ലെങ്കിൽ അതിനടുത്ത് മാത്രമേ VHSC vocational higher secondary സീറ്റുകളുള്ളൂ. ഈ മുഴുവൻ സീറ്റുകൾ പോലും തികയില്ല. ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം വഴി വിജയിച്ച കുട്ടികൾക്ക് സീറ്റ് കിട്ടുക. അപ്പോൾ എല്ലാവരും സയൻസുകളായിരിക്കും നോക്കുക. അപ്പോൾ മുഴുവൻ കുട്ടികൾക്കും സയൻസ് കിട്ടില്ല. അപ്പോൾ സയൻസിൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് 99 ശതമാനത്തോളം വിജയ ശതമാനമുണ്ട്. അതിലൊരു 40% കുട്ടികൾക്ക് മാത്രമേ സയൻസ് കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് തന്നെ ഒരു 20% കുട്ടികൾ, 60% ആളുകൾ ഉയർന്ന മാർക്കുണ്ടെങ്കിൽ അതിൽ 20% കുട്ടികൾ വീണ്ടും നിൽക്കുകയാണ്. അതിനകത്ത് 20% കുട്ടികളെ മറ്റു വിഷയത്തിലേക്ക് അക്കോമഡേറ്റ് ചെയ്യുമ്പോൾ മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ഇവിടെ സീറ്റുകളില്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. അപ്പൊ അവര് മറ്റ് സമ്പ്രദായങ്ങളിലേക്ക് തേടി പോകേണ്ട ഒരു അവസ്ഥ കേരളത്തിലെത്തും. അപ്പോൾ നിലവില് കേരളത്തിൽ എത്രത്തോളം വിദ്യാർത്ഥികൾ SLC എഴുതുന്നുണ്ടോ അത്രത്തോളം ഉയർന്ന ഹയർ സെക്കൻഡറി ബാച്ചുകൾ അനുവദിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇവിടെ ഇപ്പോൾ SLCക്ക് 100% വിജയം എന്ന് പറഞ്ഞ് കൊട്ടി ആഘോഷിക്കുമ്പോൾ വിദ്യാഭ്യാസം നഷ്ടമാകുന്ന ഒരു ഭൂരിപക്ഷം വിദ്യാർത്ഥികളുള്ള സംസ്ഥാനമായിട്ട് കേരളം മാറുന്നുണ്ട് നമ്മൾ മനസ്സിലാക്കി. ഈ വട്ടം ഏറ്റവും കൂടുതൽ A+, എല്ലാവർക്കും A+ ആണ്. ഈ പറഞ്ഞ പോലെ 71,831 പേർക്ക് A+ ആണ്. പക്ഷെ ആ A+ മേടിച്ച എല്ലാ കുട്ടികൾക്കും അവരുദ്ദേശിക്കുന്ന, അവരിഷ്ടപ്പെടുന്ന വിഷയത്തിലേക്ക് എത്താൻ കഴിയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ കേരള ഗവൺമെന്റ് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഇത്രയും കുട്ടികളെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം, സീറ്റുകളെങ്കിലും പുതുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പൊ കേരളത്തിലെ മൊത്തം സീറ്റുകൾ 2 ലക്ഷത്തിനടുത്ത് വരുന്നതിനെ ഇരട്ടിയാക്കി 4 ലക്ഷം സീറ്റുകളാക്കുക, പുതിയ സ്കൂളുകൾക്ക് അനുമതി കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അല്ലാതെ 100% വിജയം SLCയിൽ ആഘോഷിച്ചിട്ട് അതിന്റെ പ്രയോജനം ഉൾക്കൊള്ളാൻ വിദ്യാർത്ഥികൾ കഴിയില്ല എന്നുള്ളതാണ് സത്യം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.